നമസ്കാരം. ഇസ്രായേൽ ഫലസ്തീൻ തർക്കം പരിഹരിക്കുന്നതിനുള്ള ഹോളി സീയുടെ ദ്വിരാഷ്ട്ര ഫോർമുലയിലുള്ള നിർബന്ധം ആവർത്തിച്ച ലിയോ പതിനാലാമൻ മാർപ്പാപ്പ. ഇരുപക്ഷത്തിനും നീതി ഉറപ്പാക്കാൻ കഴിയുന്ന ഏക പരിഹാരം ഇതാണെന്ന് തന്റെ ആദ്യത്തെ അവകാശ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ലോകമെമ്പാടുമുള്ളവരോട് സംസാരിച്ചു. തന്റെ ആദ്യ വിദേശയാത്രയുടെ അവസാന ഘട്ടത്തിനായി ഇസ്താംബുളിൽ നിന്ന് ബൈറൂട്ടിലേക്ക് പറക്കുന്നതിനിടയിലാണ് മാർപ്പാപ്പ ഈ അഭിപ്രായ പ്രകടനം നടത്തിയത്. അനൗപചാരിക സദസ്സുകളിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മാർപ്പാപ്പ നേരിട്ട് ഉത്തരം നൽകാറുണ്ടെങ്കിൽ പോലും തന്റെ മുൻഗാമികളുമായി പാരമ്പര്യം പിന്തുടർന്ന് വിദേശയാത്രകൾ മാധ്യമങ്ങളുമായി സംവദിക്കാൻ തന്നെ ഉപയോഗിക്കുന്ന ആദ്യത്തെ വാർത്താ സമ്മേളനമാണ് എന്നതുകൂടി ഇതിന്റെ പ്രത്യേകതയാണ്. വിമാനയാത്രാ ദൈർഘ്യം കുറവായതിനാൽ വാർത്താ സമ്മേളനം തുർക്കി മാധ്യമപ്രവർത്തകരുടെ രണ്ട് ചോദ്യങ്ങളിലായി പരിമിതപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ചൊവ്വാഴ്ച റോമിലേക്ക് മടങ്ങുമ്പോൾ അടുത്ത കൂടിക്കാഴ്ച ദൈർഘ്യമുള്ളതായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും പറയുന്നുണ്ട്. മാർപ്പാപ്പയോട് അങ്കാറയിലെത്തിയപ്പോൾ തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്യിബ് എർദോഗാനുമായി നടത്തിയ സ്വകാര്യ ചർച്ചകളെക്കുറിച്ചും അവർ ഗാസയിലെയും ഉക്രൈനിലെയും യുദ്ധങ്ങളെക്കുറിച്ചും സംസാരിച്ചു എന്ന് ചോദിച്ചിരുന്നു. അതേക്കുറിച്ച് സംസാരിച്ചതായി ലിയോ മാർപ്പാപ്പ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഒരു സംഘർഷങ്ങളിലും പ്രധാന പങ്ക് വഹിക്കാൻ തുർക്കിക്ക് കഴിയുമെന്ന് പറഞ്ഞ അദ്ദേഹം യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയും യുക്രൈനും തമ്മിലുള്ള താഴ്ന്ന തലത്തിലുള്ള ചർച്ചകൾക്ക് തന്നെ എർദോഗാന്റെ സർക്കാർ ഇതിനോടകം സൗകര്യമൊരുക്കിയിട്ടുണ്ടെന്നും കൂട്ടിച്ചേർത്തു. നിർഭാഗ്യവശാൽ തന്നെ ഞങ്ങൾ ഇപ്പോഴും ഒരു പരിഹാരവും കണ്ടിട്ടില്ല. എന്നാൽ ഇന്ന് സമാധാനത്തിനായി പുതിയതും വ്യക്തവുമായ നിർദ്ദേശങ്ങളുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. വെടിനിർത്തലിനായി തന്നെ ഏകദേശം നാല് വർഷം നീണ്ടു നിൽക്കുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ യുക്രൈനും റഷ്യയും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്നിവരുമായുള്ള സംഭാഷണം എർദോഗാൻ തുടരുമെന്ന് ഹോളി സീ പ്രതീക്ഷിക്കുന്നതായും തന്നെ അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. gaza വിഷയത്തിൽ ഇസ്രായേലിനും ഫലസ്തീനികൾക്കും വേണ്ടിയുള്ള ദ്വിരാഷ്ട്ര ഫോർമുലയെ പിന്തുണയ്ക്കുന്ന ഹോളി സീയുടെ നിലപാട് അദ്ദേഹം ആവർത്തിച്ചു. കിഴക്കൻ ജെറുസലേം, വെസ്റ്റ് ബാങ്ക്, gaza എന്നിവിടങ്ങളിൽ ഒരു ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതാണ് ഈ സംഘർഷത്തിന് കാരണമെന്നും പരിഹരിക്കുന്നതിനുള്ള ഏക മാർഗമായി അന്താരാഷ്ട്ര തലത്തിൽ കണക്കാക്കപ്പെടുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഹോളി സീ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചിരുന്നു. എന്നാൽ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിനിടെ ഈ വർഷം ദ്വിരാഷ്ട്ര ഫോർമുലയ്ക്ക് പുതിയ പ്രചോദനം ലഭിച്ചു. യു എൻ പൊതുസഭയിലും കൂടുതൽ രാജ്യങ്ങൾ ഔദ്യോഗികമായി തന്നെ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചിരുന്നുവെന്നും പറയുന്നുണ്ട്. ഈ നിമിഷം ഇസ്രായേൽ ഈ പരിഹാരം അംഗീകരിക്കുന്നില്ലെന്ന് ഞങ്ങൾക്കറിയാമെന്നും അതുപോലെ തന്നെ എന്നാൽ അവർ അഭിമുഖീകരിക്കുന്ന സംഘർഷത്തിന് പരിഹാരം നൽകാൻ കഴിയുന്ന ഏക മാർഗമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നതെന്നും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ കൃത്യമായി പറയുകയും കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഇസ്രായേലിന്റെ സുഹൃത്തുക്കളാണ് എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പറയുന്നു. ഇരുപക്ഷത്തും നീതിയോടെ ഒരു പരിഹാരത്തിലേക്ക് അടുക്കാൻ സഹായിക്കുന്ന ഒരു മധ്യസ്ഥ ശബ്ദമായി നിലകൊള്ളാൻ ഞങ്ങൾ ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫലസ്തീൻ രാഷ്ട്രം സൃഷ്ടിക്കുന്നത് ഹമാസിന് പ്രതിഫലം നൽകുമെന്നും അതും ഒടുവിൽ ഇസ്രായേൽ അതിർത്തികളിൽ ഒരു വലിയ ഹമാസ് ഭരണകൂടത്തിലേക്ക് നയിക്കുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahu തന്നെ നേരത്തെ അഭിപ്രായപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.